തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകളിൽ കോളേജിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് വിവാദങ്ങളിൽ നിറയുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് ഇതാ അശോക് സാർ, ആ വിവാദങ്ങൾ അവസാനിക്കുന്നേയില്ല. വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തുകയാണ് ഡോക്ടർ ഹാരിസ്. ഒപ്പം കാണാതെ പോയി എന്ന് പറഞ്ഞിരിക്കുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ തിരികെ ലഭിച്ചിട്ടുമുണ്ട്. ഡോക്ടർ ഹാരിസ് പറയുന്ന ചില കാര്യങ്ങൾ, ചില പ്രസ്താവനകൾ സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. അതിനുശേഷമാണ് തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് ഹാരിസ് പറയുന്നത്. ഡോക്ടർ ഹാരിസിന്റെ ഈ വിവാദങ്ങളെ, ഡോക്ടർ ഹാരിസ് ഉൾപ്പെട്ടിരിക്കുന്ന ഈ വിവാദങ്ങളെ നമുക്കെങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
ഈ ഡോക്ടർ ഹാരിസിന്റെ ഒരു പ്രസ്താവനയും സർക്കാരിനെ ഒരു സമ്മർദ്ദത്തിലുമാക്കുകയില്ല. അത് വാർത്ത വിറ്റ് ജീവിക്കുന്ന കബന്ധന്മാരുടെ, അതായത് മാധ്യമപ്രവർത്തകരുടെ ഒരു ചിന്താഗതി മാത്രമാണ് ഇത് ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കും എന്നുള്ളത്. അടിസ്ഥാനപരമായിട്ട് ഡോക്ടർ ഹാരിസ് ഒരു മെഡിക്കൽ പ്രൊഫഷണലും അതിൻ്റെ രണ്ടാമതായുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത് ഗവൺമെൻറ് മെഡിക്കൽ ഓഫീസർ എന്നുള്ളതുമാണ്. ഇതനുസരിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒരുപാട് അദ്ദേഹം വ്യതിചലിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള നമ്മുടെ മെഡിക്കൽ രംഗത്ത് ഈ ഇദ്ദേഹം ഉന്നയിച്ച അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ സ്റ്റാ എന്താണ് പോസ്റ്റിൽ അവിടെ ഉണ്ടായ ഒരു സംഭവം, അതായത് ഒരു രോഗി വന്നു കഴിഞ്ഞപ്പോൾ ആ രോഗിയെ മാനേജ് ചെയ്യാനുള്ള സംവിധാനം ഹോസ്പിറ്റലിൽ ലഭ്യമായിരുന്നില്ല, ഗവൺമെൻറ് അത് ലഭ്യമാക്കിയിരുന്നില്ല എന്ന് പറഞ്ഞാണ് ഈ വിവാദത്തിൻ്റെ തുടക്കം. ഇപ്പോൾ അത് എത്തിച്ചേർന്നിരിക്കുന്ന വളരെ സെന്റിമെന്റലായിട്ടുള്ള പല ഘട്ടങ്ങളിലും എത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ മുറി താഴിട്ട് പൂട്ടുന്നു, വേറെ താഴിട്ട് പൂട്ടുന്നു, അദ്ദേഹത്തിൻ്റെ താഴ് മാത്രമല്ല വേറെ താഴ് കൂട്ടിയിട്ട് പൂട്ടുന്നു, അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതിൻ്റെ ഇതില് ഡോക്ടർ ഹാരിസ് വിട്ടുപോകുന്ന പല കാര്യങ്ങളുമുണ്ട്. ഒരു മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ പ്രാഥമികമായ ചുമതല എന്ന് പറയുന്നത് തൻ്റെ പ്രൊഫഷനോടുള്ള കമ്മിറ്റ്മെൻ്റാണ്. കമ്മിറ്റ്മെൻറ്റ്, അദ്ദേഹത്തിന് കമ്മിറ്റ്മെൻറ്റ് കുറവുള്ള ഒരു ഡോക്ടറാണെന്നൊന്നും ഞാൻ പറയുകയില്ല. പക്ഷേ ഈ വിവാദം ഉണ്ടാക്കിയത് വഴി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റിൽ ധാരാളം അദ്ദേഹം വെള്ളം ചേർത്തിട്ടുണ്ട്. വളരെ പഴയൊരു കാര്യം, ഒരു സംഭവം പറയാം. അതായത് നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ doctor T N N Bhattathiripad എന്ന് പറയുന്ന ആൾ സൂപ്രണ്ടായിട്ടിരിക്കുന്നു. അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഇ എം എസിൻ്റെ അളിയനാണ് doctor T N N Bhattathiripad, അതായത് ആര്യ അന്തർജനത്തിൻ്റെ സഹോദരൻ. ഇ എം എസ് സാനിറ്റോറിയത്തിലെ ഒരു പ്രോഗ്രാം ഫിക്സ് ചെയ്യുന്നു. അദ്ദേഹം രാവിലെ പത്ത് മണിക്കോ ഒൻപത് മണിക്കോ മറ്റോ എത്തി പങ്കെടുക്കും എന്നാണ് സൂപ്രണ്ടിന് അറിയിച്ചിരുന്നത് സൂപ്രണ്ടിനെ അറിയിച്ചിരുന്നത്. പതിനൊന്ന് മണിയായിട്ടും അദ്ദേഹം എത്തിയില്ല. പതിനൊന്ന് മണിക്കാണ് സാനിറ്റോറിയത്തിൽ ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, സർജിക്കൽ ഓപ്പറേഷൻസ് ഉണ്ട്. പതിനൊന്ന് മണിയായപ്പോൾ ഇദ്ദേഹം അതിൽ എന്താണ് തിയേറ്ററിൽ കയറി സർജറി ആരംഭിച്ചു. അപ്പോഴാണ് ഇ എം എസ് എത്തിയത്. അപ്പം എന്താണ് ദൂതൻ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ ചീഫ് മിനിസ്റ്റർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ചീഫ് മിനിസ്റ്റർ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പോട്ടെ, ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു. അത് ഒരു പക്ഷേ ഇ എം എസ് അളിയനായതുകൊണ്ടുള്ള ഒരു one hundred and fifty percent ധൈര്യവും കൂടെ അദ്ദേഹത്തിന് കാണുമായിരിക്കും. പക്ഷെ അങ്ങനല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനിൽ ഒരിക്കൽ പോലും യാതൊരു വിധമായ വിട്ടുവീഴ്ചയും ചെയ്യാതിരുന്ന ഒരു വ്യക്തിയാണ് T N doctor T N N Bhattathiripad. അതായത് അന്നത്തെ പേഷ്യൻസിനെ കൊണ്ട് എന്താ ജോലി, അതായത് അവർ അവരെ അസ്പൃശ്യരായിട്ട് കരുതിയിരുന്ന കാലത്ത് അദ്ദേഹം ചേർത്ത് പിടിച്ചൊരു ആളുകൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിനെ മറികടക്കുക എന്നുള്ളത്. ഇപ്പോൾ ഹാരിസ് ചെയ്തത്, അവിടെ ഒരു ഫെസിലിറ്റിയുടെ കുറവുണ്ടെങ്കിൽ അത് പുറത്തു വിട്ടത് വഴി ഉണ്ടാകുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഗവൺമെൻറ് ആശുപത്രി, അതായത് ഒരു സർക്കാരിലെ ധർമാശുപത്രിയിൽ, ധർമാശുപത്രിയാണിത്. ഗവൺമെന്റിന്റെ ആശുപത്രികളെല്ലാം ധർമ്മ ധർമാശുപത്രിയാണ്, സൗജന്യമായിട്ട് സേവനം കൊടുക്കുന്ന ആശുപത്രികളാണ്. ആ സ്ഥാപനത്തിന് കളങ്കേൽപ്പിക്കാനാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ ഒരു കാര്യം. കാരണം ഇവിടെ വളരെ ഈ മേഖല എന്ന് പറയുന്നത്, മെഡിക്കൽ മേഖല എന്ന് പറയുന്നത് വളരെയധികം കോമ്പറ്റീഷനുള്ള മേഖലയാണ്. ആ മേഖലയിൽ ഇത്തരം ഉള്ള ഒരു വീഴ്ച പുറത്തു വിട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇനി ആളുകൾ ആഗ്രഹിക്കുന്നത് എന്താണ്, സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് പോയാലോ എന്ന് ചിന്തിക്കാനിടയുണ്ട്. ഇവിടെ ആറായിരമോ ഏഴായിരമോ രൂപയുള്ള രൂപയ്ക്ക് നടത്താമായിരുന്നൊരു കാര്യം പുറത്തൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് നീങ്ങിക്കഴിയുമ്പോൾ ഒന്നും ഒന്നരയും ലക്ഷം രൂപയിലേക്ക് അത് മാറും. അവിടെയാണ് ഇദ്ദേഹത്തിന്റെ ഈ ജനങ്ങളോടും ഗവൺമെന്റിനോടുമുള്ള കമ്മിറ്റ്മെന്റിൽ സംഭവിച്ച തകരാറ്. പിന്നീട് ഇപ്പം കാണാതെ പോയ ഉപകരണത്തിനെ പറ്റിയുള്ള കഥ എന്ന് പറയുന്നത് ഈ പറഞ്ഞ കമ്മിറ്റ്മെന്റിലുണ്ടായ വീഴ്ച ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മെഡിക്കൽ ഗവൺമെന്റുമായിട്ടുള്ള ഒരു നേർക്ക് നേർ ഏറ്റുമുട്ടലിലേക്ക് അത് നീങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയക്കാര് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥരെ കീഴ്പ്പെടുത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തും. കാരണം ഒരു സർക്കാരിലെ ഒരു മന്ത്രിക്കോ ഒരു സർക്കാരിനോ ഒരു ക്യാബിനറ്റിനോ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോട് യാതൊരു വിധമായ അനുകമ്പയോ ആനുകൂല്യമോ ഒന്നുമില്ല. അത് ആ സർക്കാർ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കറിയാം. അവര് സർക്കാർ ഉദ്യോഗസ്ഥര് രക്ഷപ്പെടുന്ന ഏക കാര്യം എന്ന് പറയുന്നത് സർക്കാർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നിയമങ്ങളിൽ കൂടെ മാത്രം പോകുമ്പോഴാണ്. അങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോയി കൃത്യമായിട്ട് പോകുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയും ഗവൺമെന്റ് ഒന്നും ചെയ്യാറുമില്ല. അവര് ഗവൺമെന്റിന്റെ പോളിസികളെയോ അല്ലെങ്കിൽ ഗവൺമെന്റിനെ പഠിപ്പിക്കാനോ ഗവൺമെന്റിനെ തിരുത്താനോ ഒന്നും പോയില്ല. കാരണം അവർക്കറിയാം ഈ നിയമത്തിനപ്പുറത്തേക്ക് ഒരു ബ്യൂറോക്രാറ്റിന്, ഡോക്ടറാണെങ്കിലും അദ്ദേഹം ബ്യൂറോക്രാറ്റാണ്. ആ ബ്യൂറോക്രാറ്റ് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന് സർക്കാർ വെച്ചിട്ടുള്ള നിയമപരിധിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. പിന്നെ വന്ന വിവാദം എന്ന് പറയുന്നത് യന്ത്രങ്ങൾ കണ്ടില്ല, യന്ത്രം കാണുന്നില്ല. അത് എന്ന് പറയുന്നത് എനിക്ക് ഞാൻ ആ വാർത്ത വാർത്തകൾ മാത്രമേ ഉള്ളൂ. വാർത്തകളൊന്നും വിശ്വ വിശ്വസിക്കാൻ പറ്റുന്ന കാലമല്ല ഇത്. ഇത് കലികാലമാണ്. കലികാലത്തിൽ കള്ളത്തരത്തിനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അപ്പം ഈ വാർത്ത ഇട്ടേക്കുന്നത് ഞാൻ ഡോക്ടറെ ഡോക്ടർ കള്ളം പറഞ്ഞു എന്നല്ല, മാധ്യമപ്രവർത്തകർക്ക് കള്ളം പറയാനുള്ള എല്ലാവിധമായ സ്വാതന്ത്ര്യമുണ്ട്. അവര് ഒരു ഭാഗം മറച്ചു വെച്ചിട്ട് മറുഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ ജനം വേറൊരു വിധത്തിൽ അതിനെ എടുക്കും. അപ്പൊ ഈ ഉപകരണം കണ്ടില്ല എന്ന് പറയുന്നത് ഒരു കമ്മിറ്റി അവിടെ പരിശോധനയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഉപകരണം കണ്ടില്ല. ഇത് വളരെ ടെക്നിക്കലായിട്ടുള്ള സാധനമാണെങ്കിൽ ഒരു ടെക്നിക്കൽ കമ്മിറ്റി പോയി കാണണം. അത് പിന്നീട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടന്റ് പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അത് കണ്ടെത്തി എന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് വാർത്തയിൽ കണ്ടത്. അപ്പം ഇപ്പൊ അതിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഗവൺമെന്റിനോടും മന്ത്രിയോടും ഒക്കെ കമ്മിറ്റ്മെന്റുള്ള യൂണിയൻ നേതാക്കൾ തുടങ്ങിയ ആളുകൾ ഒരു ഒരു അന്നേരത്തേക്ക് ഒരു മെഷ് ഉണ്ടാക്കാനായിട്ട് ഒരു സാധനം ഇട്ട് കൊടുക്കും. മന്ത്രിക്ക് എന്ത് പറയാം, രാഷ്ട്രീയക്കാർക്ക് എന്ത് പറയാം. മന്ത്രി പറയുന്നതിന് ബദലായിട്ടായിരിക്കും പ്രതിപക്ഷത്തെ ആളുകൾ പറയുന്നത്. പക്ഷേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് സർക്കാർ പോളിസിയെ സംരക്ഷിക്കണം. രണ്ട്, ആ സംരക്ഷണത്തിനും അപ്പുറം ഇദ്ദേഹം ഒരു പ്രൊഫഷണൽ, മെഡിക്കൽ പ്രൊഫഷണൽ ആയതുകൊണ്ട് രോഗികളുടെ, രോഗി എന്നല്ല, എന്താണ് ആരോഗ്യാർത്ഥികളുടെ, ആരോഗ്യം തേടി വരുന്നവരാണ് ഈ സ്ഥാപനങ്ങളിൽ വരുന്നത്, അവരുടെ അവരുടെ അവരെ കൂടി സംരക്ഷിക്കണം. അവരുടെ എന്താണ് അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ തന്നാൽ ചെയ്യാവുന്നത് ചെയ്യുക. ഇപ്പൊ തനി ഇപ്പം എന്താ പറയുന്ന വലിയ ഡോക്ടർക്ക് തനിക്ക് ചെയ്യാൻ പറ്റാത്ത, അവിടെ ഫെസിലിറ്റി ഇല്ലാത്തതുമായ ഒരു കാര്യമാണ് മായിട്ട് ഒരു രോഗി വരികയാണെങ്കിൽ അദ്ദേഹത്തിനെ റെഫർ ചെയ്യാം, മറ്റ് അതിനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് റെഫർ ചെയ്യാം. അതിന് പകരം ഇത് ഇങ്ങനെ ഒരു സെന്റിമെന്റ്സ് ഉണ്ടാക്കി വെച്ചിട്ട്, അതായത് ഇതിൻ്റെ അകത്ത് ഇതുവരെ ഒരു ഒരു രോഗിയുടെ ഒരു ഇഷ്യൂ ആണ് വന്നത്. ഇപ്പം നമ്മൾ വേറൊരു കാര്യം ആലോചിക്കുകയാണെങ്കിൽ, ഈ രോഗിയാണ് ഈ കംപ്ലൈന്റ് ഉന്നയിച്ചതെങ്കിൽ ഇതിന്റെ മാനം ഇതല്ല, ഡോക്ടർ ഉന്നയിക്കുന്നതല്ല. കാരണം ജനത്തിന് ജനത്തിനോട് ഗവൺമെന്റ് കമ്മിറ്റ്മെന്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെന്റ് അനുസരിച്ചിട്ട് ജനത്തിന്റെ ഉണ്ടാകുന്ന ഒരു എന്താണ് വീഴ്ചയ്ക്ക്, ജനത്തിനോട് ഗവൺമെന്റിനുണ്ടാകുന്ന വീഴ്ചയ്ക്ക് ത്രൂ ഡോക്ടർ വഴിയാണെങ്കിലോ അല്ലെങ്കിൽ ബ്യൂറോക്രസി വഴിയാണോ ഉണ്ടാകുന്നെങ്കിൽ അതിന് ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും പറയണം. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന ചിത്രം എന്ന് പറയുന്നത് ഇദ്ദേഹം ഗവൺമെന്റിനെ തിരുത്താനും മറ്റും ആണ് അദ്ദേഹം പരിശ്രമിക്കുന്നത്. ഇതിപ്പോൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് നടത്തുമ്പോഴാണെങ്കിൽ ഇതെല്ലാം സംഗതമാണ്. അദ്ദേഹത്തിന് സങ്കടപ്പെടാം, രോഗിയെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള, അതായത് സർക്കാരിൻ്റെ തലത്തിൽ നിന്നും ഒരു എന്താണ് ജനാധിപത്യത്തിൻ്റെ ഒരു ഫ്രെയിംവർക്കിലും ഡോക്ടർ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ഗവൺമെന്റിൽ നിന്നും ജനത്തിൽ നിന്നും അകന്നു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
യെസ്, എന്തായാലും ഡോക്ടർ ഹാരിസിന്റെ ഈ ഇത്തരം പരാമർശങ്ങൾ, അദ്ദേഹം ഈ വിവാദങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യം അവശേഷിക്കുകയാണ്. അശോക് സാർ സൂചിപ്പിച്ചതുപോലെ സർക്കാരിനെ അങ്ങനെ പൂർണ്ണമായും സമ്മർദ്ദത്തിലാക്കാൻ ഡോക്ടർ ഹാരിസിന് കഴിഞ്ഞിട്ടില്ല എന്ന് വേണം കരുതാൻ. ഒപ്പം സർക്കാർ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന, അശോക് സാർ പറഞ്ഞതുപോലെ ധർമാശുപത്രികൾ, ഇവയൊക്കെ ഏതെങ്കിലും രീതിയിൽ തകർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ എന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you sir.